നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
അന്താരാഷ്ട്ര സമുദ്ര ശുചീകരണ ദിനത്തോടനുബന്ധിച്ച് പൂവാർ ബീച്ചും അടിമലത്തുറ സമുദ്രതീരവും ശുചീകരിച്ചു. Gayathri hospital M D doctor Saji ഉദ്ഘാടനം ചെയ്തു. സമുദ്രതീര ശുചിത്വത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഗ്രാമ ജില്ലാ പര്യാവരൺ സംയോജക് പവിത്രകുമാർ സന്ദേശം നൽകി.
ആ സമുദ്രം വളരെ ശുചിയായിട്ട് സൂക്ഷിക്കേണ്ടതിന്റെ കർത്തവ്യം, കടമ നമ്മളിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമാണ്. അതിന് ത- അതുകൊണ്ട് തന്നെയാണ് പരിസ്ഥിതി സംരക്ഷണ സമിതി ഇത്തരത്തിൽ ഒരു പ്രോഗ്രാം നേതൃത്വം കൊടുത്ത് കഴിഞ്ഞ മൂന്ന് വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഇനി ഇതൊരു കണ്ടിന്യൂസ് പ്രോഗ്രാമായിട്ട് ഭാരതത്തിൽ വരുന്ന ഉടനീളം നടത്തും. അവിടെ എല്ലാം.
Poovar coastal police sub inspector അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പാറശാല ഭാരതീയ വിദ്യാപീഠം സെൻട്രൽ സ്കൂൾ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, അധ്യാപകർ, റോട്ടറി ക്ലബ് അംഗങ്ങൾ, ഹോസ്പിറ്റൽ ടീം, തപസ്യ കലാസാഹിത്യവേദി തിരുവനന്തപുരം സിറ്റി യൂണിറ്റിലെ അംഗങ്ങൾ തുടങ്ങി ഇരുന്നൂറ്റി അൻപതിൽ പരം സന്നദ്ധ പ്രവർത്തകർ ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു. ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി പൂവാർ കോസ്റ്റൽ പോലീസിന്റെ നേതൃത്വത്തിൽ തീരത്ത് അപകടത്തിൽപ്പെടുന്നവരെ സുരക്ഷിതമായി തിരികെ എത്തിക്കുന്നതിനുള്ള ഡെമോൺസ്ട്രേഷൻ സംവിധാനങ്ങളും അവതരിപ്പിച്ചു.